നമ്മൾ ഈ രണ്ട് ബേസിന് കഴിഞ്ഞ മാസം നമ്മൾ നോക്കിയതായിരുന്നു. എന്താണ് ഈ ബേസിനിൽ നമ്മൾ പറഞ്ഞത്? മെയിലുകൾ Separate ആക്കിയത്, പല വെറൈറ്റിയിലുള്ള മെയിലിനെ ഒരേ ടാങ്കിലേക്കാക്കി, അതേമാതിരി തന്നെ പല വെറൈറ്റിയിലുള്ള ഫീമെയിലിനെയും നമ്മൾ ഒരു ടാങ്കിലേക്കാക്കിയതാണ്. അപ്പോൾ ഈ ടാങ്കിലേക്ക് ആക്കിയിട്ട് നമ്മളിപ്പോൾ ഏകദേശം ഒരു മൂന്നാഴ്ചേൻ്റെ അടുത്തായി. വളർച്ച നോക്കി നോക്കും, നല്ല അടിപൊളി വളർച്ചയാണ്. വളരെ സ്പീഡിലാണ് വളർച്ച കിട്ടിയത് Separate ആക്കി ചെയ്ത് കഴിഞ്ഞപ്പോൾ. അപ്പോൾ നമ്മളിപ്പോൾ ഈ ഒരു ബേസിനിൽ ഇപ്പോൾ ഇതിൽ ഏകദേശം ഒരു പത്ത് പതിനഞ്ച് ഇരുപതോളം മെയിലുകളുണ്ട്. അപ്പോൾ നമുക്ക് ഇതാണ് കറക്റ്റ് പാകം. ഇതിൽ കൂടുതൽ മെയിലിന് നമ്മളിതിലേക്ക് ഇട ഇടുന്നില്ല. ഇനി വേറൊരു ബേസിലേക്ക് ഇട്ടാലേ നമുക്ക് ഇത് ചെയ്തതിനൊരു ബെനിഫിറ്റ് ഉണ്ടാവുള്ളൂ. ഇനി നമുക്ക് ഇതിന് ഈ ഒരു ടാങ്കിന് പരിധിയുണ്ട്. ആ ടാങ്കിന് പരിധി അനുസരിച്ചിട്ട് നമ്മൾ മെയിലിന് ഇട്ട് കഴിഞ്ഞാൽ, അതിൽ കൂടുതൽ മെയിലിന് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഈ ഈ കാണുന്ന ഈ ഒരു വളർച്ച നമുക്ക് കാണാൻ പറ്റില്ല. സ്ലോ ആയിരിക്കും. പിന്നെ നമുക്ക് അധികം വളർച്ച കിട്ടാനുള്ള സാധ്യത വളരെ കുറവാണ്. അപ്പോൾ നമ്മൾ വേറൊരു ബേസിൽ ഇതേമാതിരി സെറ്റാക്കുകയാണ് നല്ലത്. അപ്പോൾ ഞാനിപ്പോൾ ഇത് ഓരോന്നിൻ്റെയും വലുപ്പം ഒന്ന് ഞാൻ കാണിച്ചു തരാം. മെയിലിനെ നോക്കാം, പിന്നെ കിട്ടാനും കുറച്ച് പണിയാണ്. അപ്പോൾ നമ്മൾ ഒരു ചില്ലി മൊസൈക്കിൻ്റെ അല്ല, പ്ലാറ്റിനം റെഡിൻ്റെയും ചില്ലി മൊസൈക്കിൻ്റെ രണ്ടും കൂടിയും കിട്ടിയിട്ടുണ്ട് നമുക്ക്. വളർച്ച നോക്കി നോക്കൂ, വളരെ പെട്ടെന്നാണ് അവരെ ബോഡിയിൽ കളർ ഫില്ല് ചെയ്യാൻ തുടങ്ങിയത്. അതിൻ്റെ ഇയറും വളരെ പെട്ടെന്ന് വരാൻ തുടങ്ങിയത്. അപ്പോൾ നമ്മൾ Separate ചെയ്തതിൻ്റെ ഗുണമാണ് ഇപ്പോൾ നമ്മളിപ്പോൾ കണ്ടത്. ഇതിപ്പോൾ ഈ ഒരു റെഡ് ടൈലായിട്ടുള്ളത് പ്ലാറ്റിനം റെഡിൻ്റേതും ടൈലുമേ മൊസൈക്ക് പ്രിൻ്റുള്ളത് ചില്ലി മൊസൈക്കുമാണ്. അതാണിപ്പോൾ നമ്മൾ എടുത്തത്. വേറെ കിട്ടിയിട്ടുണ്ട്. ഇത് കുറച്ചും കൂടി ഒരു ഇയർ ക്വാളിറ്റി നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇത് നമ്മൾ ഷൂട്ടേഴ്സ് എന്ന് പറയുകയാണ്. വളരെ പെട്ടെന്നാണ് അതിൻ്റെ ഇയറും കാര്യങ്ങളും വന്നത്. അപ്പോൾ നമുക്ക് അത് ചാടിപ്പോകുന്നു, വളരെയധികം നല്ല ആക്റ്റീവിലാണ്. നമ്മൾ പിടിച്ചപ്പോൾ തന്നെ അത് പുറത്തേക്ക് ചാടിപ്പോയി. അപ്പോൾ വളരെ ഇതിനാണ് നമ്മൾ ഷൂട്ടേഴ്സ് എന്ന് പറയുക അതിനെ. അപ്പോൾ ആ മെയിലിനേക്കാളും ഇതിലൊരു ഫീമെയിൽ, ഇതിലിപ്പോൾ ഈ മെയിലിൻ്റെ ക്വാളിറ്റി നമുക്ക് നോക്കി അറിയാം. വേറൊരു മെയിലും കൂടി ഞാൻ പിടിച്ച് കാണിച്ചു തരാം. മെയിലിൽ നോക്കി കുറച്ചും കൂടി ഒരു ഇയർ ക്വാളിറ്റി ഇത് അതിനാണ് കാണിക്കുന്നത്. അത് നമ്മൾ ഷൂട്ടേഴ്സ് എന്നാണ് പറയുക. വളരെ പെട്ടെന്ന് വളർച്ച കിട്ടുന്നത്, ഇയർ പെട്ടെന്ന് നമ്മൾ കളറ് കൂടുന്നത്. അപ്പോൾ അതൊക്കെയാണ് ഈ ഒരു നമ്മൾ Separate ചെയ്തതിൻ്റെ ഗുണം മനസ്സിലാവുന്നത്. ഇനി ഒരു പുതിയ ഐറ്റം ഒരു ഗപ്പിയാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. ഇത് എൻ്റെ ഒരു ഫാമിൽ ആദ്യമായിട്ടാണ് ഈ ഒരു ഐറ്റം വരുന്നത്. ബ്ലോണ്ട് കൊയ്യാണത്, ബ്ലാക്ക് ഐയിലുള്ളത്. അതിൻ്റെ മെയിലാണത്, ഷോർട്ട് ബോഡിയാണ്. അപ്പോൾ മെയിലാണ് കണ്ടാൽ തോന്നില്ല, ഫീമെയിലായിട്ടാണ് തോന്നുന്നത് കണ്ടാൽ. അപ്പോൾ ഇതാണ് ഈ ഒരു സൈസിൽ നമുക്ക് വളരെയധികം ഉരുണ്ട ടൈപ്പായിട്ട് വരുന്ന ഒരു ഐറ്റമാണ്, ബലൂണായിട്ട് ടൈപ്പായി വരുന്നത്. അതിൻ്റെ മെയിലാണെങ്കിലും ഫീമെയിലാണെങ്കിൽ ഫീമെയിൽ ഞാൻ കാണിച്ചു തരാം. ആദ്യം നമ്മൾ മെയിലിൻ്റെ കാര്യം പറഞ്ഞതിന് ശേഷമാണ് ഇത് എടുക്കുന്നത്, അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇതിങ്ങനെ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇത് നല്ല ക്യാപ്പ് വരുന്നതാണ്. പിന്നെ ബ്ലാക്ക് ഐ ആയതുകൊണ്ട് നമുക്ക് ഈസിയായി വളർത്താം. തുടക്കക്കാർക്കും വളരെ പെട്ടെന്ന് വളർത്തിയെടുക്കാൻ പറ്റുന്നതാണ്. ഒരു പീസും കൂടി അതിലുണ്ട്, അതുകൊണ്ട് ഞാൻ കാണിച്ചു തരാം. ഇതാണ് അടുത്ത രണ്ടാമത്തെ പീസും കൂടി. അപ്പോൾ നല്ല റെഡ് കളറ് ക്യാപ്പ് നന്നായിട്ട് ഇറങ്ങി, ടൈൽ നല്ല റെഡായിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ Separate ചെയ്തുകൊണ്ട് നല്ലൊരു ഗുണം കിട്ടി. ഇനി ഒരു മെയിലും കൂടി ഒരു ഐറ്റം കൂടി ഇതിലുണ്ട്. ഇപ്പോൾ നമ്മൾ നാല് ഐറ്റം മൂന്ന് ഐറ്റം നമ്മളിപ്പോൾ ഇതിൽ കാണിച്ചു. പർപ്പിൾ മൊസൈ പർപ്പിൾ ബെറി ഡ്രാഗൺ, അതിൻ്റെ കളർ കൂടുതൽ കുറച്ച് അന്ന് കുറച്ചുകൂടി വലുപ്പമുള്ളതാണ് നമ്മളത് കിട്ടുന്നത്. കുറച്ചും കൂടി നമുക്ക് അതിൽ ഇയറും കാര്യങ്ങളും നമുക്കതിൽ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇത് വളരെ പെട്ടെന്ന് വളരെ പെട്ടെന്നാണ് അതിൻ്റെ വളർച്ച നമുക്ക് കിട്ടിയത്. അതിൻ്റെ അപ്പുറത്തെ മെയിലൂടെ ഇതാ കാണുന്നു. അതിനെ കിട്ടാനാണ് പ്രയാസം. വളരെ നല്ല ആക്റ്റീവാണ്. ചെറിയ ഉറുക്കുള്ള ആ ഒരു ടൈമിലാണ് നമ്മളിവരെ നെറ്റ് ഈ ഒരു നെറ്റിൽ പിടിക്കാൻ നോക്കുന്നത്. അപ്പോൾ ഇത് വളരെയധികം വളർച്ച നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ ഇയർ നോക്കി നോക്കൂ, നല്ല ബ്ലൂ ഈഷ് ഇയർ വരുന്നുണ്ട്. ടെയിലുമ്പോൾ നല്ല ബ്ലൂ കളർ വരുന്നുണ്ട്. പിന്നെ അതിൽ ഒന്നും കൂടി ഒരു മെയിലും കൂടി അതിൽ കിടക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ നാല് ഐറ്റാണ് നമ്മളിപ്പോൾ ഈ ഒരു ബേസിനിൽ ഇപ്പോൾ ഇപ്പോൾ കണ്ടത്. ഇനി ഒരു ഐറ്റം കൂടി ഉണ്ട്, അത് ഇപ്പോൾ കിട്ടിട്ട് ഇതാ പോകണം. ഇത് നമ്മൾ ഇതാ കാണുന്നത്, ഈ കാണുന്നതാണ് ഈ ഒരു ബ്ലാക്ക് ആയിട്ടുള്ളത്. ഇത് പർപ്പിൾ ബെറി ഡ്രാഗണിൻ്റെ ഇതിപ്പോൾ ഏതായിട്ട് നമ്മൾ മറന്നു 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 ആ ഇത് പർപ്പിൾ പർപ്പിളിൻ്റെ പുതിയ ഐറ്റാണത്. ഒറ്റ മെയിൽ മാത്രമേ ഉള്ളൂ. അപ്പോൾ അഞ്ച് ഐറ്റം മെയിലുകളാണ് നമ്മളിപ്പോൾ ഈ ഒരു ടാങ്കിൽ നമ്മളിപ്പോൾ ഉള്ളത് വളർത്തുന്നത്. ഏകദേശം ഒരു രണ്ടാഴ്ച കൂടി ആയി കഴിഞ്ഞാൽ നമുക്ക് ഈ കുഞ്ഞുങ്ങളെ സെയിൽ ചെയ്യാൻ പാകത്തിലുള്ള വലുപ്പമാവും. നല്ല നമ്മളെ മെയിലുകൾ അതിൽ നമ്മൾ ആദ്യം തന്നെ നമ്മൾ കിട്ടണം, ഏതാ കിട്ടണത് നോക്കി നോക്കാം. വളരെ കിട്ടാനാണ് പ്രയാസേ. അപ്പോൾ ആദ്യം നമുക്ക് പ്ലാറ്റിനം റെഡിൻ്റെ ഫീമെയിൽ കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ സൈസ് നോക്കി നോക്കൂ. ഇനി ഇതിൻ്റെ ഇതേ ബാച്ചിലുള്ളത് നമ്മൾ മാറ്റി സെപ്പറേറ്റ് ചെയ്യാത്തതുണ്ട് കേട്ടോ. അതുകൊണ്ട് നോക്കിയാൽ നമുക്ക് ഇതിൻ്റെ സൈ വലിപ്പം നമുക്ക് ഏകദേശം ധാരണ കിട്ടുള്ളൂ. അപ്പോൾ അത് നമുക്ക് സെപ്പറേറ്റ് ചെയ്തപ്പോൾ അതിൻ്റെ ഒരു ആ ഒരു ഫീമെയിലിൻ്റെ തിക്നെസ്സും ബോഡി തിക്നെസ്സും സൈസും വളരെ പെട്ടെന്നാണ് എടുത്തു വന്നത്. അപ്പോൾ നമ്മളതിനെ സെപ്പറേറ്റായിട്ട് ചെയ്തപ്പോൾ നല്ല നല്ല ഫുഡും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. മൊയ്ന ഒരു നേരം മൊയ്ന കൊടുക്കും. പിന്നെ നമ്മൾ ആർട്ടിമിയയുടെ ഫ്ലേക്സാണ് കൊടുക്കുന്നത്. വേറെ ഫുഡുകളോ ഒന്നും കൊടുക്കുന്നില്ല. ആർട്ടിമിയ ഫ്ലേക്സിൻ്റെ നോർമൽ ആർട്ടിമിയ ഫ്ലേക്സാണ് കൊടുക്കുന്നത്. അത് കൊടുത്ത് രണ്ട് നേരം കൊടുക്കും കേട്ടോ. രാവിലെ ഇപ്പോൾ മൊയ്ന കൊടുക്കുകയാണെങ്കിൽ വൈകുന്നേരം ഒരു നാല് മണിയൊക്കെ ആകുമ്പോൾ ആർട്ടിമിയ ഫ്ലേക്സാണ് ഇപ്പോൾ നമ്മൾ ഈ രണ്ട് ഐറ്റത്തിനും മെയിലിനും ഫീമെയിലിനും നമ്മൾ ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ബ്ലോണ്ട് കോയുടെ ഫീമെയിൽ ഉണ്ട്, ഉരുണ്ട ടൈപ്പായിട്ടുള്ളത്. അപ്പോൾ അത് കുറച്ചും കൂടി ഇനി ഉരുണ്ട് വരും, പക്ഷേ വലിപ്പം വയ്ക്കില്ല, വയറ് വീർത്ത് വീർത്ത് വരും. കണ്ണ് പ്രസവിക്കാനായെന്നൊരു നമ്മൾ ബലൂൺ പ്ലാറ്റിയുടെ ആ ഒരു ടൈപ്പായിട്ടാണ്. അപ്പോൾ ഇതൊരു പുതിയ വെറൈറ്റിയാണ്. പ്രത്യേകത നമുക്കവിടെ കണ്ട പ്രസവിക്കാനായത് തോന്നും. കാരണം അത് അതിൻ്റെ പ്രത്യേകതയാണ് വയറ് വീർത്തുകൊണ്ടിരിക്കുന്ന ടൈപ്പ് ബലൂൺ ടൈപ്പായിട്ടുള്ളത്. ഇതിപ്പോൾ അടുത്ത് പുതിയ ഐറ്റം വന്ന ആണ് ബ്ലോണ്ട് കോയി എന്ന് പറയുന്നത്, റെഡ് കളറായിട്ടുള്ളത്. ക്യാപ്പ് പിന്നെ നമുക്കൊരു തൊണ്ണൂറ് ശതമാനം ക്യാപ്പ് ഇറങ്ങുന്ന ഒരു ഐറ്റാണ് ഈ ബ്ലോണ്ട് കയ്യിൽ. അപ്പോൾ ക്യാപ്പ് നന്നായിട്ട് ബാക്ക് ബോഡിയിലേക്ക് നന്നായിട്ട് ഫില്ല് ചെയ്ത് ഇറങ്ങണമെങ്കിൽ കുറച്ചുകൂടി ടൈം പിടിക്കും. ഒരു മെച്ചൂറായി കഴിഞ്ഞാൽ ഒരു ഒരു ഒന്നര മാസം കൂടി ആഡ് ചെയ്യും. അപ്പോൾ ഒരു മൊത്തം ഒരു നാല് മാസം കൂടെ ആയി കഴിഞ്ഞാൽ ആ ഒരു ക്യാപ്പ് നന്നായിട്ട് ഫില്ലായിട്ട് വരുന്ന ആ ഒരു ഐറ്റാണ് ഇപ്പോൾ ഈ ഒരു ബ്ലോണ്ട് കോയിൻ്റെ ഷോർട്ട് ബോഡി എന്ന് പറയുന്നത്. നമുക്കിതിൽ വേണമെങ്കിൽ ബലൂൺ ഷോർട്ട് ബോഡിയും കൂടി വേണമെങ്കിൽ ഈ പേര് ഇതിൽ ആഡ് ചെയ്യാൻ പറ്റും. അങ്ങനെ തന്നെയാണ് ഇതിൻ്റെ ബോഡി ഷേപ്പ് വരുന്നത്. നമ്മളിതിൻ്റെ വരും അപ്ഡേഷൻ തീർച്ചയായും വരും. കുറച്ച് സൈസായി കഴിഞ്ഞാൽ അതിൻ്റെ കാണിച്ചു തരാം. പർപ്പിൾ ബെറി ഡ്രാഗണിൻ്റെ ഫീമെയിലാണ് ഇപ്പോൾ ഇത് കാണുന്നത്. വളരെ വളരെ പെട്ടെന്ന് നമുക്ക് സൈസായിട്ട് തോന്നുന്നു. പിന്നെ ഇതിൻ്റെ പർപ്പിൾ ബെറി ഡ്രാഗണിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഫീമെയിലിനും ഇയർ വരും. കൊണ്ടുവന്ന് അത്യാവശ്യം നല്ല ഇയറും കാര്യങ്ങളും നമുക്ക് ഇതിനെ കാണാൻ പറ്റുന്നുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ അതേ ബാച്ചിലുള്ളത് Separate ചെയ്യാതെ വെച്ചിരിക്കുന്നുണ്ട്. അത് കണ്ടാലേ നമുക്ക് ഇപ്പോൾ കാ ചെയ്തതിൻ്റെ ഗപ്പികളുടെ ആ ഒരു സൈസും തമ്മിലുള്ള ഡിഫറൻസ് നമുക്ക് ഏകദേശം മനസ്സിലാവുള്ളൂ. ചില്ലി മൊസൈക്കിൻ്റെ നമ്മൾ ആ ഒരു ആദ്യത്തെ ബാച്ചിലുള്ള മേ കുഞ്ഞുങ്ങളുണ്ട്. അതിൻ്റെ ഇത് നോക്കി നമുക്ക് മനസ്സിലാവും. ഇതാണ് ചില്ലി മൊസൈക്കിൻ്റെ ആദ്യത്തെ ബാച്ചിലുള്ളത്. അപ്പോൾ ഇത് ഒരു മെയിലാണ്. നമ്മൾ നേരത്തെ കണ്ടതിന് നമ്മൾ മെയിൽ തമ്മിൽ എത്ര വ്യത്യാസമാണ്, സൈസിലും കളറിലും നല്ല മാറ്റമുണ്ട്. ഇത് രണ്ടാമത് ഇറങ്ങിയ കുഞ്ഞുങ്ങളുണ്ട്, അത് അതിൽ മാറ്റിയിട്ടില്ല. അപ്പോൾ ഇതിനിപ്പോൾ നമുക്ക് ഏകദേശം നമുക്ക് മനസ്സിലാവുന്നുണ്ട് ഇപ്പോൾ ഇത് ഒരു മെയിലാണ്. അപ്പോൾ ഇതിനെ നമ്മൾ ഇനി ആ ടാങ്കിലേക്ക് ഇടുന്നില്ല, നമ്മളിനി വേറെ ടാങ്ക് ഇടണം. സോ ആ ടാങ്കിലേക്ക് ഇടുള്ളൊരു പരിധിയുണ്ട്. ആ പരിധി കഴിഞ്ഞാൽ നമുക്കതിൽ വളർത്തിനൊരു ഗുണം ഉണ്ടാവില്ല. അപ്പോൾ ഓരോ ടാങ്കിൻ്റെ സൈസിനനുസരിച്ചിട്ട് നമുക്കതിലെ ഗപ്പികൾ ഇടാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് ആ ഒരു സൈസിലുള്ള ബേസിനുള്ള ഗപ്പികൾ നമുക്ക് ഇപ്പോൾ ഇടാൻ മാർഗ്ഗമില്ല. അപ്പോൾ ഇതിനായിട്ട് ഞാൻ Separate വേറൊരു ടാങ്കിലേക്കാണ് ഇപ്പോൾ ഇടാൻ ഉദ്ദേശിക്കുന്നത്. ആ ടാങ്കിലേക്ക് ഇതിനെ ഈ മെയിലിനെ ഇട്ട് വളർത്തും. അപ്പോൾ ഇതും വളരെ പെട്ടെന്ന് നമ്മൾ നേരത്തെ കാണിച്ച ആ ഒരു മെയിലിൻ്റെ വളർച്ച നമുക്ക് ഇതിന് Separate ചെയ്താൽ കിട്ടും. ഇതിനെ ഇട്ട് കഴിഞ്ഞാൽ, ഈ ടാങ്കിൽ തന്നെ ഇട്ട് കഴിഞ്ഞാൽ വളർച്ച തീർച്ചയായും കുറയും. അപ്പോൾ അതിന് നല്ലത് നമ്മൾ വേറെ ടാങ്കിലേക്ക് മാറ്റിയിട്ട് വളർത്തുകയാണ് നല്ലത്. നല്ല ഫുഡും കൊടുത്തു കഴിഞ്ഞാൽ നേരത്തെ കാണിച്ചാൽ മെയിലിൻ്റെ ഒരു ക്വാളിറ്റി ഇതിന് കിട്ടും. ചെയ്ത് കഴിഞ്ഞാൽ നമുക്കുള്ള ഗുണം ഞാൻ പറഞ്ഞത് നമ്മൾ നേരത്തെ കണ്ട ആ ഒരു ബാച്ചിലുള്ള ആ ഒരു കുഞ്ഞുങ്ങളെക്കാളും നമുക്ക് ഇരട്ടീൻ്റെ ഒരു ആ ഇരട്ടിൻ്റെ അത്ര വലിപ്പം നമുക്ക് ഈ ഒരു മെയിലിന് നമുക്ക് കിട്ടി. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് വളരെ പെട്ടെന്ന് നമുക്ക് സെയിൽ ചെയ്യാൻ ഒരു ഘട്ടത്തിൽ നമുക്കിത് എത്താം. മറ്റേ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു മൂന്ന് നാല് മാസം കൊണ്ട് വളർച്ച കിട്ടുന്നത് നമുക്കതൊരു രണ്ട് ഒരു ഒരു മാസമെങ്കിലും നമുക്ക് ലാഭം കിട്ടും. അതാണ് ഇങ്ങനെ ചെയ്തതിൻ്റെ ഒരു ഗുണം. അതാണ് ഞാനിപ്പോൾ മെയിനായിട്ട് ഇപ്പോൾ ആദ്യത്തെ ബാച്ചിലുള്ള കുഞ്ഞുങ്ങളും ഇപ്പോൾ നമ്മൾ Separate ചെയ്ത് ബാച്ച് കിട്ടുന്ന ആ ഒരു മെയിലിൻ്റെ ഈ ഫീമെയിലിൻ്റെയും സൈസ് ഞാൻ കാണിച്ചു തന്നത്. അപ്പോൾ ഇതിൻ്റെ നമ്മളന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു അപ്ഡേഷൻ ചെയ്യുകയും ചെയ്യും. നമ്മളിത് Separate ചെയ്യുന്നതിൻ്റെ ഗുണം നമുക്ക് കിട്ടണ്ട, അല്ലാതെ വെറുതെ ചെയ്തിട്ട് നമ്മൾ ടാങ്ക് വേസ്റ്റ്, ഇതിനൊക്കെ നമുക്ക് ടാങ്ക് എക്സ്ട്രാ അധികം വേണമല്ലോ. അതൊക്കെയാണ് അതിൻ്റെ ബുദ്ധി ബുദ്ധിമുട്ടുകൾ. ഇപ്പോൾ നേരത്തെ ഇപ്പോൾ നേരത്തെ കാണിച്ചൊരു മെയിലിനെ നമ്മൾ വേറെ ടാങ്കിലേക്ക് വരണം, അപ്പോൾ അതിന് വേറെ ടാങ്ക് വേണം, എന്നാലേ നമുക്ക് ആ ഒരു ക്വാളിറ്റിയിലുള്ളത് നമുക്ക് കിട്ടുള്ളൂ. ഓക്കെ, അപ്പോൾ ഇതിൽ ഇനി നമ്മൾ നേരത്തെ കാണിച്ചതിന് ആ ഒരു മെയിലിനെ നമ്മൾ വേറെ ടാങ്കിലേക്ക് ഞാൻ ഇടുന്നുണ്ട്. ഇപ്പോൾ തൽക്കാലത്തിൽ ഇപ്പോൾ ആ ടാങ്കിന് ഇട്ട് വേറെ ടാങ്ക് കൂടി വേണം. അപ്പോൾ നമുക്ക് നല്ലൊരു ടാങ്ക് ക്വാളിറ്റി കിട്ടണമെങ്കിൽ ടാങ്കിൻ്റെ എണ്ണം കൂട്ടുകയാണ് ഏറ്റവും ബെസ്റ്റ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഈ ഒരു പുതിയ ഒരു ഇന്നത്തെ ഈ അപ്ഡേഷൻ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. അടുത്ത വീഡിയോ എല്ലാവർക്കും ഗുഡ് ബൈ.